ഓം നമോ ഭഗവതേ വാസുദേവായ. തൽഗുണഗണങ്ങൾ രാജേന്ദ്രശേഖരത്വം കണ്ട് ഉൾക്കുതുകേന പാണ്ഡുപുത്രരാൽ അനുദിനം ശിക്ഷിതനായുള്ളൊരു ബാലകൻ വളരുന്നാൾ കൃഷ്ണനന്ദനനായ വിദുരൻ നടേ തന്നെ തീർത്ഥങ്ങളാടി നടക്കുന്നവൻ പോന്നു വന്നു. പാർത്ഥിവനായ ധൃതരാഷ്ട്രാദി ബന്ധുക്കളെ കണ്ടു കൗതുകം വളർന്ന് അഞ്ചാറു ദിനം പാർത്തുകൊണ്ടു രാത്രിയിൽ ധൃതരാഷ്ട്രരെ കൊണ്ടുപോയ. പിറ്റേന്നാൾ ഉഷക്കാലെ നിത്യകർമ്മവും ചെയ്തു. തെറ്റെന്നു ധർമാത്മജൻ അച്ഛനെ കാൺമാൻ ചെന്നു കണ്ടീല പിതാവിനെ. എന്തതെന്ന് അന്വേഷിച്ചിട്ടുണ്ടായ പരമാർത്ഥം കെട്ടവൻ ദുഃഖത്തോടെ കുമ്പിട്ടു വസിക്കുമ്പോൾ അൻപഴും ശ്രീനാരദൻ മുമ്പിൽ വന്നാവിർഭവിച്ചളവുണ്ടായ മനസ്താപം യുക്തിയുക്തങ്ങളായ വാക്യ പീയൂഷം കൊടുത്തൊക്കവേ ശമിപ്പിച്ചു. ഭൂപതി വീരൻ തന്റെ സദ്ഗതി മാർഗത്തോളം ബോധിപ്പിച്ച് അധ യഥാ നിർഗമിച്ചിടും മുനീന്ദ്രോക്തി മാർഗോപശ്രേണ്യ വിശ്വാസഭക്ത്യാ ചെല്ലും കാലത്ത് മൃതരായോർ അച്ഛനും അമ്മമാർക്കും തക്ഷേഷക്രിയകളും കൃത്വ രാജ്യവും പരിപാലിച്ചു. ധർമ്മത്തോടെ വത്സരം മുപ്പത്താറു ചെന്നളവ് ഇന്ദ്രാത്മജൻ കൃഷ്ണനെ കാൺമാൻ ശ്രീമദ്വാരകയകമ്പുക്കാൻ കൃഷ്ണനും ഭൂഭാരം തീർത്താനന്ദപദം ചേർന്നാൻ. ജിഷ്ണുനന്ദനായ ജിഷ്ണുതാൻ ഭഗവാനെ തൃഷ്ണയാ കണ്ടു വന്ദിച്ചങ്ങുടൻ പോന്നിടുവാൻ പോയവൻ കാലം നാലു മാസം വൈകിയതെന്തൊന്നായതെന്നറിയാൻ ദുഃഖിച്ചു. ധർമാത്മജൻ ദുർനിമിത്തങ്ങൾ കണ്ട് ശങ്കിച്ചു. സഹോദരൻ തന്നോട് സകലാത്മാവാകിയ ജഗന്മയൻ പന്നകശായി വസുദേവനന്ദനൻ നമുക്ക് അന്നന്നുണ്ടായ താപം തീർത്തു തീർത്തനുദിനം രക്ഷിച്ച പരമാത്മാ തന്നുടെ ലോകപ്രാപ്തിക്ക് ഇക്കാലം അവകാശമായതോ ശിവ ശിവ കൃഷ്ണ രാമാത്മാ രാമ ഗോവിന്ദ ശിവരാമ ജിഷ്ണുജസഖേ പരിപാലയ കുലം മമ. വിശ്വനായക ജഗൽപുണ്യമേ ദയാനിധേ ശാശ്വതാനന്ദ പ്രഭോ ചരണം ശരണം മേ. ചിത്തത്തിലിത്തമോർത്തോർത്ത് അത്തൽ ചൊല്ലിയിടും നേരം എത്രയും തേജോഹീനനായി അതിമന്ദം മന്ദം ദുഃഖമുൾക്കൊണ്ടു മുഖപത്മവും വാടിത്തളർന്നു ഉൾക്കനം വിട്ടു കരഞ്ഞ അശ്രുക്കൾ തൂകി തൂകി ശക്രനന്ദനൻ വന്നു കൈതൊഴുതരികത്തു നിൽക്കുമ്പോൾ അവനുടെ ഭാവം കണ്ടു അവനീശൻ മിക്കതും അവസ്ഥകൾ ഉൾക്കമ്പിലറിഞ്ഞു. ശ്രീകൃഷ്ണാദി യദുക്കൾ തൻ കുശലം വിചാരിച്ചാൻ ശക്രജൻ തതുത്തരം ചൊല്ലുവാൻ വല്ലാഞ്ഞ് സന്തപ്തനാമവൻ പൊട്ടിക്കരഞ്ഞു ചൊല്ലിടിനാൻ. നമ്മുടെ സഖി കൃഷ്ണൻ നമ്മയും ഉപേക്ഷിച്ചു നിർമ്മലപദം പ്രാപിച്ചിടിനാൻ. മുസലിയും വന്മതം പൂണ്ടു തപോധനന്മാർ തന്നെ ചെന്ന് നിർമൂലം സാമ്പാദികൾ ഭർസിച്ചുണ്ടായ ശാപൻ വാരിധി തീരത്തിങ്കൽ പൂരിതകൃതമായോരേരക കണിശങ്ങൾ കൊണ്ട് തങ്ങളിൽ തന്നെ യാദവന്മാരും പ്രഹരിച്ചു ചത്തൊടുങ്ങിനാർ. ആധി പൂണ്ടതു കണ്ടു മാധവപ്രിയകളും മാതാവും ജനകനും ഉഗ്രസേനാദികളും വീതിഹോത്രനിൽ ചാടിക്കൂടിനാരെല്ലാവരും. ഞാൻ അവർക്കെല്ലാം ഉദകക്രിയകളും ചെയ്തു. ദീനനായി വിടകൊള്ളും നേരത്ത് സമുദ്രവും ദ്വാരകാപുരിയുടൻ വേഗേന മുക്കിക്കൂടി വേരോടുകൂടി പറിഞ്ഞുയർന്നു സന്താനവും നാരിമാരെയും വജ്രനാമിവനെയും കൊണ്ടു പാരാതെ വിടകൊണ്ടേൻ.
ആവതെന്തെനിക്കയോ ദേവകീസൂനോ ജഗൽപുണ്യകാരുണ്യാംബുധേ. കേവലം സഖികളാരുള്ളതു നിന്നെപ്പോലെ സർവാപരാധങ്ങളെ സഹിച്ചു സദാകാലം സർവാപത്തുകൾ ഞങ്ങൾക്ക് അന്നന്നുണ്ടായതെല്ലാം തീർത്തു കാത്തിതവ്യയ സാമ്രാജ്യലക്ഷ്മി പദപ്രാപ്തി നൽകുവാൻ നമസ്തുഭ്യമന്വഹം വിഭോ. പാർത്ഥനീ വണ്ണം പറഞ്ഞ അർത്ഥന കരഞ്ഞു. തദ്വാർത്ത കെട്ടതു നേരം ധർമ്മജൻ അകതാരിൽ ചീർത്ത സന്താപം ചൊൽകിൽ ഈശ്വരാ നടുങ്ങീടും. ഓർത്തു പാർത്തതു നിജധൈര്യം കൊണ്ടവനീശൻ പേർത്തുടനടക്കി മുന്നം ഗ്രഹിച്ചിരിക്കുന്നോരാത്മജ്ഞാനത്താൽ അഖിലേശ്വരൻ തന്നെ കണ്ടു തൽപദാംഭോജത്തിങ്കലാം മാറു സകലവും കൽപ്പിച്ചു സമർപ്പിച്ചു വിശ്വസിച്ചു. അനന്തരം രാഗാദിദോഷങ്ങളും ഏഷണത്രയങ്ങളും ഭാഗവതാഢ്യൻ മറന്ന് ഏകാഗ്രസമബുദ്ധ്യ കാലദോഷത്താലുള്ള കാലുഷ്യമെല്ലാം തീർത്തു മേലിൽ നല്ലത് വരുത്തിയിടുവാൻ അർത്ഥിച്ചുടൻ സോദര അമാത്യ സാമന്താദികളോടും കൂടി സാദരം പരീക്ഷിത്തിന്റെ അഭിഷേകവും ചെയ്തു. രാജ്യമങ്ങ് അവങ്കലന്മാരുടൻ സമർപ്പിച്ചു. പൂജ്യനായി മധുരയിൽ വജ്രനാമവനെയും ശൂരസേനാധിപത്യം വാഴുകെന്നു വിധിച്ചു. തൽക്കാരണാത്മനി ചേർത്താനാശുപാവകനെയും സ്വധർമ്മനിഷ്ഠാപൂർവം ഉറപ്പിച്ചേവം പുനരധർമ്മഭീരുനൃപൻ അസംഗാത്മനാരൂർണം സുവർണരത്നാഭരണാദികൾ ദാനം ചെയ്തു. സുവർണ ശരീരമാത്രേണ താൻ നിവൃത്തനായി സ്വസ്ഥനായി വിരക്തനായി മുക്തനായി വിശുദ്ധനായി പ്രസ്ഥാനം ജളബധിരാന്തമൂകരെ പോലെ ദക്ഷിണേതരയായ ദിക്കിനു തുടങ്ങിനാൻ. ദക്ഷന്മാരാകും അനുജന്മാരും കൂടി പിമ്പേ മുഗ്ധയാം ദ്രുപദരാജാത്മജയോടും കൂടി സ്നിഗ്ധതയാലെ നടന്നീടിനർ പിരിയാതെ.
പിന്നാലെ പോകുന്നവരെല്ലാരും മരിച്ചു. ഭൂമണ്ഡലം തന്നിൽ പതിക്കുന്നത് നോക്കിയിടാതെ മന്നവൻ വടക്കോട്ട് പിന്നെയും നടന്നുടൻ തന്നെ ധർമ്മസ്ഥിതിക്ക് അന്തരം വന്നിടാതെ വന്നൊരു വൈമാനികൻ തന്നോടുകൂടി ചേർന്നു. ചെന്നുടൻ ഇന്ദ്രാലയം തന്നിൽ വാണരുളിനാൻ. ഖിന്നതയൊഴിഞ്ഞ് അനുജാദികൾ തന്നെ കണ്ടു തന്നെ മൂലത്തിങ്കലെല്ലാരും ലയിച്ചാർ പോൽ. ഓം നമോ ഭഗവതേ വാസുദേവായ.